സ്വാഗതം. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്. കടലും കടലനുഭവങ്ങളും ഖൽബിൽ ചിന്തകളുടെ സാക്ഷ്യം തീർക്കുകയാണ്. വിശുദ്ധ ഖുർആൻ തന്നെ വിവിധ സ്ഥലങ്ങളിൽ സമുദ്രത്തെ സ്പർശിക്കുന്നുണ്ട്. അത് ചിന്തിക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ മുഹറമാണല്ലോ. ഈ വിശിഷ്ട മാസത്തിൽ കലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കടലുമായി ബന്ധപ്പെട്ട ചരിത്രങ്ങളും സംഭവങ്ങളും ഏറെ ചർച്ച ചെയ്യപ്പെടുകയുണ്ടായി. സർവശക്തനായ അള്ളാഹുവിനെയാണ് ധിക്കാരിയായ ഫിർഔൻ വെല്ലുവിളിച്ചത്. ഹാമാനോട് പറഞ്ഞു, യാ ഹാമാൻ ഇബ്നു ലി സുർഹ, ഒരു കൊട്ടാരം നിർമ്മിക്ക്, ഞാൻ അതിൽ കയറി മൂസയുടെ റബ്ബ് എവിടെയാണെന്ന് നോക്കട്ടെ. അങ്ങനെ പോലും വീരവാദമൊക്കെ മുഴക്കി. എന്നാൽ ആ ഫിർഔന് എന്ത് സംഭവിച്ചു എന്നുള്ളത് ധാരാളം ചർച്ചകളൊക്കെ നടന്നല്ലോ, നാം കേട്ടുപരിചയമുള്ളതാണ്. മുക്കി നശിപ്പിക്കപ്പെട്ടു. കടലിന് ആ ഭീകരമായ സംഭവത്തെക്കുറിച്ച് ലോക സമൂഹത്തോട് ചിലത് പറയാനുണ്ടല്ലോ. അള്ളാഹു തആല ഫിർഔനോടുള്ള സംപാദനം വിശുദ്ധ ഖുർആനിൽ കാണാം. ഫൽ യൗമ നുനജ്ജീക ബിബദനിക്, ഫിർഔനെ നിന്നെ ഞാനിവിടെ അവശേഷിപ്പിക്കുകയാണ് നിന്റെ ശരീരത്തോടുകൂടി. ബിബദനിക എന്ന ആ പ്രയോഗം ചിന്താർഹമാണ്. ലി തക്കൂന ലിമൻ ഖൽഫക ആയത്, ഇനി വരാനിരിക്കുന്നൊരു സമൂഹത്തിന് നീ പാഠമാക്കേണ്ടതുണ്ട്. പാഠമാണല്ലോ, ചിന്തിക്കാനുണ്ടല്ലോ. ഈ സംഭവങ്ങൾ വിശുദ്ധ ഖുർആനിൽ അവതരിപ്പിക്കുമ്പോൾ തഫ്സീറിൻ്റെ പണ്ഡിതന്മാർ വിവിധ ഭാഗങ്ങളിൽ അതിൻ്റെ വ്യാഖ്യാനങ്ങളൊക്കെ നമ്മെ ബോധ്യപ്പെടുത്തുന്നു. മാ അഖ്റജ അഹദൻ മിൻഹും മിൻ ഖൈദിൽ ബഹർ ബൽ ഖസ്സഹു ബിൽ ഇഖ്റാജ് കാന തഖ്സീസുഹു ബിഹാദിഹിൽ ഹാലത്തിൽ അജീബ ദാലൻ അലാ കമാലി ഖുദ്റത്തില്ലാ വഅലാ സിദ്ഖി മൂസ. ഇവിടെ ഫിർഔന്റെ അനുയായികളിൽ നിന്നോ സമൂഹത്തിൽ നിന്നോ ആരെയും അവശേഷിപ്പിച്ചില്ല, അവരൊക്കെ നശിപ്പിക്കപ്പെട്ടു. എന്നാൽ സമുദ്ര അന്തർഭാഗത്ത് നിന്ന് പുറത്തേക്ക് കൊണ്ടുവരുക എന്ന വിഷയത്തിൽ ഫിർഔനെ മാത്രം പ്രത്യേകമാക്കി. എന്താണ് ഈ പ്രത്യേകത? അത് ദാലൻ അലാ കമാലി ഖുദ്റത്തില്ല, ഒന്ന് അള്ളാഹുവിൻ്റെ കഴിവിൻ്റെ സമ്പൂർണത ഇവിടെ തെളിയിക്കുകയാണ്. മാത്രമല്ല, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കൊണ്ടുവന്ന ആശയം, അവിടുത്തെ ആദർശം, അവിടുത്തെ പ്രഖ്യാപനം അത് വാസ്തവമായിരുന്നു എന്ന് ലോകം മനസ്സിലാക്കണം. അതിനുള്ള ഒരു തെളിവ് കൂടിയാണ്. ആധുനിക ഫറോമമാർ ഇന്നുമുണ്ട്. അഹങ്കാരത്തിൻ്റെ വെല്ലുവിളികളുടെ വൃത്തികെട്ട ശൈലിയുമായി സഞ്ചരിക്കുകയാണ്. അവർ ചിലപ്പോൾ മതത്തിൻ്റെ പേരിലാകാം, രാഷ്ട്രീയത്തിൻ്റെ പേരിലാകാം, വേറെ ഏതെങ്കിലും വല്ല കുലമഹിമയുടെയൊക്കെ പേരിലാകാം.
സൃഷ്ടാവായ ഖാലിഖായ ഒരു സർവശക്തൻ ഉണ്ട് എന്ന ആ ഒരു ബോധം ബോധപൂർവമോ അല്ലാതെയോ മാറ്റിവെച്ചുകൊണ്ട് വെല്ലുകളുമായി നടക്കുമ്പോൾ അഹങ്കാരികളുടെ പതനം, കടൽ നൽകിയ സമ്മാനം ഇവിടത്തെ ആധുനിക ഫറോമാർ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഈ കടലനുഭവം പഠനാർഹമായി ചർച്ച ചെയ്യാനുണ്ടെങ്കിൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം നടത്തിയ മറ്റൊരു കടൽ യാത്ര അവസരോചിതം നമുക്കിവിടെ ഒന്ന് ഓർമ്മിക്കാം. അത് ജ്ഞാനത്തിൻ്റേതാണ്, അറിവന്വേഷണത്തിൻ്റേതാണ്. കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം ദഹബ ഇലാ ഖദർ അലൈഹിസ്സലാം ലിയതഅല്ലമ മിൻഹുൽ ഇൽമ. റാസിയുടെ ഒരു ഇബാറത്താണ്. ഖദർ അലൈഹിസ്സലാമിലേക്ക് ഇൽമു പഠിക്കാനായി മൂസാ നബി സഞ്ചരിച്ചു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ അനുചരന്മാർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, ബൈനമ മൂസ അലൈഹിസ്സലാം ഫി മലഇൻ മിൻ ബനി ഇസ്രായീൽ ഇത് ജാ റജുലുൻ. ഇങ്ങനെ ബനു ഇസ്രായേൽ സമൂഹത്തിൽ മൂസാ നബി ഇങ്ങനെ കഴിയുമ്പോൾ അവരുമായി ഇരിക്കുമ്പോൾ ഒരാളവിടെ പ്രത്യക്ഷപ്പെട്ടു. മൂസാ നബിയോട് ചോദ്യം, ഹൽ തഅലമു അഹദൻ അഅലമു മിൻക, മൂസാ നബി അങ്ങേക്കാൾ വിവരമുള്ള ആരെങ്കിലും അങ്ങേക്ക് അറിയുമോ? ഖാല ലാ, എനിക്ക് എൻ്റെ ഓർമ്മയിലില്ല. അപ്പോഴാണ് ഫഅല്ലാഹു തആല ഇലാ മൂസ, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിലേക്ക് അള്ളാഹു വഹി അറിയിച്ചു, ബൽ അബ്ദുനാ ഖദർ, ഓ ഖദർ എന്ന ഒരു ദാസനടിമ, അത് വിവരമുള്ള ആളാണ്. അപ്പോൾ ആ ഖദർ അലൈഹി സ്വലാമിലേക്കുള്ള വഴി അന്വേഷിച്ചു. ഫജഅല്ലാഹു ലഹുൽ ഹൂത ആയത്തൻ, ദൃഷ്ടാന്തമായി ഒരു മത്സ്യത്തെ ഒപ്പം കൂട്ടുകയാണ്, സഞ്ചരിക്കുകയാണ്. വഖീല ലഹു ഇദാ ഫഖത്തിൽ ഹൂത ഫർജി, എവിടെ വച്ചാണോ ഈ മത്സ്യം നഷ്ടപ്പെടുന്നത് എന്നാൽ അവിടുന്ന് വീണ്ടും തിരിച്ച് സഞ്ചരിക്കണം. ഫഇന്നക സതൽഖ, അവിടെ വെച്ച് കലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഖദർ അലൈഹി സ്വലാമിനെ കണ്ടുമുട്ടുമെന്ന് സന്ദേശം കിട്ടിയ. അങ്ങനെയാണല്ലോ ആ സമുദ്രയാത്ര മജ്മഉൽ ബഹ്റൈൻ കണ്ടുമുട്ടുകയാണ്. ഹുവൽ മക്കാനുല്ലദീ വഅദ മൂസ അലൈഹി സ്വലാം ബിലിഖാഇൽ ഖദർ അലൈഹിസ്സലാം വഹുവ മുൽത്തഖ ബഹ്റൈ ഫാരിസ വറോം മിമ്മാ യലിൽ മശ്രിഖ്. തഫ്സീറിൽ കാണാം. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം സഞ്ചരിച്ച് ഖദർ അലൈഹി സ്വലാത്തു വസ്സലാമുമായി കണ്ടുമുട്ടുന്നതും അവർ തമ്മിലുള്ള സംവാദങ്ങളും സംഭാഷണങ്ങളുമൊക്കെ സൂറത്തുൽ കഹ്ഫ് ഉൾപ്പെടെയുള്ള സൂക്തങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുമ്പോൾ ആ ഒരു കടലനുഭവം ജ്ഞാനത്തിൻ്റേതും അറിവിൻ്റേതായുമായിരുന്നു. ഈ ജ്ഞാനവും അറിവുമെല്ലാം സർവശക്തനായ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിന്, അവൻ്റെ ദീനിൻ്റെ വളർച്ചയ്ക്ക് കലിമത്തു തൗഹീദ് ഇവിടെ വളരെ ഉജ്ജ്വലമായി തിളങ്ങി നിൽക്കണം. ഹദീസിലുണ്ട്, വറുവിയ ഫിൽ ഖബർ ഇന്ന അല്ലാഹു തആല ലമ്മാ അഗ്റഖ ഫിർഔന വഅൻജാ മൂസ അലൈഹിസ്സലാം ഖാല മൂസ, ഫിർഔനെ അല്ലാഹു സമുദ്രത്തിൽ മുക്കി നശിപ്പിച്ചു. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം രക്ഷിച്ചപ്പോൾ മൂസാ നബി പറഞ്ഞു, യാ റബ്ബ് ദുല്ലനി അലാ അമലിൻ അമലുഹു യകൂനു ശുക്രൻ ലിമാ അൻഅംത അലയ്യ. അല്ലാഹുവേ, നീ എനിക്ക് ചെയ്ത അനുഗ്രഹത്തിൻ്റെ പേരിൽ ഞാൻ ഒരു അമൽ ചെയ്യാൻ ഒരു കർമ്മം എനിക്ക് പറഞ്ഞു തരണം. അപ്പോൾ ഖാല അല്ലാഹു തആല പറഞ്ഞു, യാ മൂസ ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അങ്ങ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയും. വകാന മൂസ അലൈഹി സ്വലാം യത്ലുബു സിയാദ, അത് മാത്രമല്ല കൂടുതൽ കർമ്മമാണ് മൂസ നബി ആഗ്രഹിച്ചത്. അപ്പോൾ ഫഖാല അല്ലാഹു പറയാ, യാ മൂസ ലൗ വുളിഅത് സബ്ഉ സമാവാതി വസബ്ഉ അർളീൻ ഫീ കഫത്തിൽ മീസാൻ വവുളിഅത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഫിൽ കഫത്തിൽ ഉഖ്റാ ലറജഹ ലാ ഇലാഹ ഇല്ലല്ലാഹ്. മൂസ, ഏഴാകാശവും ഭൂമിയും തുലാസിൻ്റെ ഒരു തട്ടിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് മറുതട്ടിലും വെച്ചാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മികച്ചു നിൽക്കുക തന്നെ ചെയ്യും. അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ പവർ ചെറുതല്ല, ഈ ഭൂലോകം സർവ്വതിനേക്കാളും വളരെ വലുതാണ്. ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇവിടെ നിലനിൽക്കണം. അതിൻ്റെ ആശയത്തിലേക്കും അർത്ഥഗാംഭീര്യതയിലേക്കും ലോകം ഇറങ്ങി വരണം. അതിനുള്ള ഒരു ജ്ഞാനമാണ്, ഇൽമാണ് കടൽ യാത്രയിൽ മൂസാ നബി നടത്തിയതെങ്കിൽ അതിനുള്ളൊരു പോരാട്ടത്തിനിടയിലാണ് ധിക്കാരിയായ ഫിർഔനെ അള്ളാഹു മുക്കി നശിപ്പിച്ചതും അതേപോലെ തന്നെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയും സമൂഹത്തെയും അള്ളാഹു രക്ഷിച്ചതും. ഈ ഒരു കടൽ ആണ് ഇതിന് സാക്ഷ്യം തീർത്തതെങ്കിൽ വൈദൽ ബിഹാർ സുജിറത്ത് വൽ ബഹിൽ മസ്ജൂർ എന്നൊക്കെ വിശുദ്ധ ഖുർആനിൽ കാണാം. സമുദ്രങ്ങളെയാണ് പറയുന്നത്. സമുദ്രത്തിലെ അഗ്നിശാഖയെക്കുറിച്ചാണ് പറയുന്നതെങ്കിൽ സമുദ്രത്തിൽ ഗുരുത്വാകർഷവും മറ്റും ദ്രാവവിധാനങ്ങളെ മാറ്റവും നാമൊക്കെ വായിച്ചതും കേട്ടുപഠിച്ചിട്ടുള്ളതുമാണ്. പക്ഷെ അങ്ങനെ സമുദ്രം ഒഴുകിക്കൊണ്ടിരിക്കുന്നു. മുകൾ ഭാഗത്തെ ജലാംശം തണുപ്പും അത് ശീതീകരിച്ച അവസ്ഥയുമാണെങ്കിൽ അതിനദ്ദർഭാഗത്ത് അഗ്നിയുമുണ്ടെന്ന് പറയുമ്പോൾ ശാസ്ത്രീയമായി നാം അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ കടൽ ഒട്ടേറെ ജീവികൾക്കും അവിടേക്ക് സുഖവാസത്തോടെ കഴിയണമെങ്കിൽ ഈ ഒരു അവസ്ഥയൊക്കെ ആവശ്യമാണ്. അഗ്നിയുടെയും തണുപ്പിൻ്റെയും ഒക്കെ സമ്മിശ്രമായ അനുഭവങ്ങൾ അതുണ്ടാകുമ്പോൾ മാത്രമാണ് അതിൻ്റെ നിലനിൽപ്പ്. ഒപ്പം ഒഴുകിക്കൊണ്ടിരിക്കുന്ന സമുദ്രത്തെ അള്ളാഹു അങ്ങുമിങ്ങും പിളർത്തിയെങ്കിൽ പടച്ചതമ്പുരാനാണ് ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നത്. വെള്ളത്തോട് നിൽക്കാൻ പറയുമ്പോൾ നിൽക്കുന്നു. അപ്പോൾ ജലം അല്ലെങ്കിൽ കടൽ അല്ലെങ്കിൽ ഭൂലോകം അത് മുസഖറാണ്, അള്ളാഹുവിനാൽ നിയന്ത്രിക്കപ്പെടുന്നതാണ്. ഈ ഒരു തത്വങ്ങളിലേക്കൊക്കെ സമൂഹം ഇറങ്ങി വന്നുകൊണ്ട് സർവശക്തനായ അള്ളാഹുവിൻ്റെ തൗഹീദിലേക്ക് അടുക്കുക.
ദീനിലേക്കെടുക്കുക, റബ്ബിൻ്റെ വിശ്വാസത്തിലേക്കെടുക്കുക. അഹങ്കാരങ്ങളിൽ നിന്ന്, തെറ്റായ ചിന്താഗതികളിൽ നിന്ന്, ഉൾനാത്യങ്ങളിൽ നിന്നുകൊണ്ട് പിന്മാറി വളരെ വിനയത്തിൻ്റെ, വിജ്ഞാനത്തിൻ്റെ, വിശ്വാസത്തിൻ്റെ പാതയത്തിലൂടെ സഞ്ചരിക്കാൻ നാം പ്രചോദിതരാകണം. ലോകം അത്തരമൊരു വഴിത്താരയിലൂടെ സഞ്ചരിച്ച് നല്ലവരായി തീരാനുള്ള പരിശ്രമമുണ്ടാകണം. ജഗന്നിയന്താവായ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഹിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.